ഇന്ന് ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ടൊരു പാലപ്പമാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. ഗോതമ്പ് പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ ചപ്പാത്തി പൂരിയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ paalappam നമുക്ക് പെർഫെക്റ്റായിട്ട് കറക്റ്റായിട്ട് തന്നെ ഈ ഒരു ഗോതമ്പ് പൊടി കൊണ്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബൗളിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ഈ ഒരു വലിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മാത്രം മതിയാവും. അപ്പോൾ കൂടുതൽ ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഈസ്റ്റിൻ്റെ അളവും കൂട്ടാവുന്നതേ ഉള്ളൂ. ഇനി ഞാനിത് നല്ല രീതിയിലൊന്നങ്ങ് മിക്സാക്കി എടുക്കുന്നുണ്ട്. പൊടികളൊക്കെ എല്ലാ ഭാഗത്തും ഒരേപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു കപ്പ് ഇളം ചൂടുവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. ആദ്യം തന്നെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, ഇതുപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ ദോശമാവൊക്കെ ഉണ്ടാക്കുന്നൊരു പാകമുണ്ടല്ലോ, ആ ഒരു പാകത്തിന് നമുക്കിതൊന്ന് ബാറ്ററാക്കി മാറ്റണേ. അതിന് വേണ്ടിയിട്ടാണ് ഇത് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇളം ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണേ. ഒരുപാട് ചൂട് കൂടി പോകേണ്ട കാര്യമില്ല. ഇളം ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നാലാണ് ഈ ഈസ്റ്റൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവ് ആവുള്ളൂ. നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ഒരു ബൗളിലേക്ക് ഗോതമ്പ് പൊടി മിക്സ് ചെയ്ത് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ നമുക്കിതൊന്നങ്ങ് അരച്ചെടുക്കുന്ന സമയത്ത് സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിതുപോലെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഞാനതിലേക്ക് ഒരു തേങ്ങയുടെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്നങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു 30 സെക്കൻഡൊക്കെ മതി കേട്ടോ. ഒരുപാട് കൂടുതൽ നേരം അരച്ചെടുക്കണ്ട. ഈ ഒരു തേങ്ങയുടെ തരി കണ്ടില്ലേ, ഈ ഒരു പാകത്തിനായിട്ട് നമുക്ക് കിട്ടിയാൽ മതിയാവും. എന്നാലാണ് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി അതിലേക്കൊരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. മധുരം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിതൊന്ന് അരച്ചെടുക്കുന്ന സമയത്ത് പഞ്ചസാര ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ സമയത്ത് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ സമയത്ത് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ ഒന്ന് അലിയുന്ന പോലെ നമുക്ക് ഒരു 10-15 സെക്കൻഡ് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്താൽ മതിയാവും. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് വെക്കാം. ഒരു 30 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. അപ്പോഴാണ് ഇത് നല്ല പോലെ ഒന്ന് പൊങ്ങിയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ 30 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെറിയ രീതിയിൽ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇത് ചുട്ടെടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് രാവിലെയൊക്കെ അരി വെള്ളത്തിലിടാനൊക്കെ മറന്നു പോകുന്ന ദിവസങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കുകയും ചെയ്യാം. പിന്നെ ചപ്പാത്തിക്ക് ഇഷ്ടമില്ലാത്തവർക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിൽ തന്നെയാണ് ഈ ഒരു paalappam തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഞാൻ ഇരുമ്പിൻ്റെ ഒരു ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നോൺ സ്റ്റിക്കിൻ്റെ നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് കയ്യിലുള്ളത് അനുസരിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയൊരു ബബിൾസൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ കുക്കായി കിട്ടിക്കോളും. അപ്പോൾ കണ്ടില്ലേ, സെൻറ്റർ ഭാഗം നല്ല രീതിയിൽ പൊങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് സൈഡ് ഭാഗം ഇതുപോലെ ജസ്റ്റ് നിങ്ങൾ വിടിയിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിക്കോളും. ഇനിയിപ്പോൾ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ കുമ്പളയായിട്ട് വരുന്ന ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ മൊത്തത്തിലായിട്ട് ചിലവർക്കിങ്ങനെ നല്ല രീതിയിൽ മുരിഞ്ഞ് കിട്ടുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടി ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് നമ്മൾ പാലപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ സെൻറ്റർ ഭാഗം നല്ല രീതിയിൽ ബബിളായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ സൈഡ് ഭാഗം നല്ല രീതിയിൽ മുരിഞ്ഞ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ചുറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ചട്ടിയില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ദോശ തവയിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഓരോ തവി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പരത്തി കൊടുക്കാതിരുന്നാൽ മതി. പിന്നെ ഓരോ തവി ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊരു 10-ഓ 15 സെക്കൻഡ് കഴിഞ്ഞിട്ട് അങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴാണ് ഇതുപോലെ നല്ല ഹോൾസായിട്ട് കിട്ടുള്ളൂ. ചെറിയ ചെറിയ ബബിൾസൊക്കെ വരുന്ന സമയത്ത് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ കിട്ടിക്കോളും. അത്രയേ ഉള്ളൂ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്നൊരു breakfast ഓ അല്ലെങ്കിൽ ഡിന്നറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു paalappam തന്നെയാണിത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank.